എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തവണ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ റാങ്കണമാച്ച് ഗെയിമാണ്. നേരെ പീക്കിലങ്ങനെ വെച്ച് ഓടിച്ചു, നേരെ വന്നിറങ്ങി ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി ഓടുന്ന സമയത്ത് ഒരു എനിമയാണ് പോയിക്കൊണ്ടിരിക്കണം. ഒറ്റ അടി വാങ്ങി ഒറ്റ അടി വാങ്ങാൻ പറഞ്ഞു, പക്ഷേ വേറെ ഏത് എനിമ ഒറ്റയടിക്ക് വാങ്ങിക്കണം കൊണ്ടുപോയി അവനെ. അടിപൊളി കണ്ടില്ലേ, ഇറങ്ങുമ്പോൾ തന്നെ ഇറങ്ങുന്നുണ്ട്. ആ കുരിപ്പളൊക്കെ അവിടെ നിന്ന് ലൂട്ടടിച്ചിട്ട് ഇനി ഡെത്താലിൻ്റെ മുകളിൽ പോയി ഇറങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ എടുത്തിട്ട് ചാമാൻ വേണ്ടിയിട്ടാണ് അവിടെ ആ സാധനം എടുക്കുന്നത്, ആ ഡ്രോപ്പ്. ഭയങ്കരமான പ്ലേസാണ് ഇവന്മാരൊക്കെ. ഇവന്മാരെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. എന്തായാലും നോക്കി മുകളിലോട്ട് നോക്കി ആരും കൊണ്ടായ ആരുമില്ല, ഇനിയൊന്നും ചെയ്യാനൊന്നുമില്ല. നേരത്തെ അതൊരു തുള്ളി ഇറങ്ങി ആ വരുന്നുണ്ടല്ലോ ഇങ്ങോട്ട് തന്നെയാണ്. ആ അതിൻ്റെ പറ പറത്തം കണ്ടിട്ട് ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു. ഇല്ല അപ്പുറത്തെ വീടാവാനും ചാൻസ് ഉണ്ട്. എന്നാലും ഞാൻ ലെവൽ ത്രീ വെസ്റ്റ് മെല്ലെ പോയിട്ട് എടുത്തിട്ട് വരാൻ പറഞ്ഞ് നോക്കിയതായിരുന്നു. പക്ഷേ അവൻ വന്നുകൊണ്ട് അവനെ കില്ലെടുത്തിട്ട് പോകാറ് നേരെ പോയിക്കൊണ്ടിരിക്കണം. ഇവിടെ ഇറങ്ങി അറിയത്തില്ല, അപ്പുറത്താണ് തോന്നുന്നു എനിക്ക്. ഓക്കെ, ഒരു ഡ്രോപ്പ് ഉണ്ട്, നല്ല തന്നെ ഒരു ഡ്രോപ്പും കൂടിയിട്ട് ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല. എന്നാൽ ലെവൽ ടു വെസ്റ്റ് പോലും ഇല്ലടി. അവനാണെങ്കിൽ ഇവിടെ ഇവിടെ കാണാത്ത എവിടെ പോയി പറന്നു വന്നവനിവിടെ അവനെ കാണുന്നില്ല, അവനെ കിട്ടിയൊന്നുമില്ല. ഞാൻ അവസാനം ഇങ്ങോട്ട് വന്നു. ഇവിടെയാണെങ്കിൽ നല്ല ഫൈറ്റും. എന്തായാലും ഓടിക്കയറിയിട്ട് വല്ല ഓസിക്കലും കിട്ടുകയാണെങ്കിൽ അതും എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് വിടാതെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കാണുന്നില്ല. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. പട്ട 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 ഞെക്കി വിട്ടു. ഓഹോ എന്തായാലും തീർത്തു. ഓഫ് നല്ല പ്ലെയറാണെന്ന് തോന്നുന്നു. നല്ല കിണ്ണം കാച്ച പേരിയും അവനെയും കൂടി ചാമ്പി വിട്ടു. എന്തായാലും ചങ്ങായി എടുത്ത് എംട്രം പോലെ എനിക്ക് തോന്നി, തോന്നിയതാണോ അറിയത്തില്ല. അതുപോലെ തന്നെ ഒരു കളർ തോന്നി. ലൂട്ടടിക്കാൻ നേരെ പോയി. എന്തായാലും നോക്കി നോക്കേ, ലെവൽ ത്രീ എം ടെൻ തന്നെ. എൻ്റെ അമ്മേ എല്ലാം ഭയങ്കരമാണ് എം ടെമാണ്. എന്തായാലും എം ടെൻ ഇങ്ങ് തൂക്കി. ഇനി എനിമി എൻ്റെ അമ്മേ ഇത് കഴിഞ്ഞില്ലേ? എൻ്റെ അമ്മേ എല്ലാം റിവ്യൂ അടിക്കുന്ന സാധനം ഉണ്ടല്ലോ ഉണ്ടല്ലോ ഞാൻ ഉണ്ട് ഇല്ലാന്നാണ് വിചാരിച്ചത്. നേരെ എനിക്ക് ഏ എടാ അത് നാളെ അടി. ഇതാണ് ചില സമയത്ത് ചില പ്ലേയേഴ്സിനെ നമുക്ക് ഞെക്കാൻ വേണ്ടി പറ്റത്തില്ല, മിസ്സായി പോവും. ഓട്ട് ചെയ്യുന്ന സാധനം പിടിക്കത്തില്ല. അത് എന്നാന്ന് എനിക്കറിയത്തില്ല. എന്നാലും കറങ്ങി വരുന്നുണ്ട്, കറങ്ങി വരട്ടെ. എന്നാലും എംടൺ അല്ലേ, നമ്മൾ മെഡിക്കൽ ഫുള്ളാക്കില്ല. നേരെ പുള്ളിയിട്ട് പട്ട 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 കണ്ടില്ല കണ്ട അവന് ഓട്ട് ചെയ്യും പറഞ്ഞ സാധനം പോകുന്നില്ല. എങ്ങനെയൊക്കെയോ ആണ് തട്ടി മുട്ടി തീർക്കുന്നത്. സാധാരണ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങ് വെച്ച് ഞെക്കി കൊടുത്താൽ മാത്രം മതി, തീരുമാനമാവും. പക്ഷെ എന്നാലത്തിൽ അവന് കൊള്ളുന്നില്ല. എന്നാലും വേക്കടിക്കാൻ കണ്ടാൽ എൻ്റെ അടുത്ത് എസ് ജി ഇല്ല. ഒന്നാമത് എസ് ജി ഇല്ല, വെറുതെ റിസ്ക്കാണ്. എന്തായാലും സൈഡിൽ പോയി വല്ല എസ് ജിയും കിട്ടുകയാണെങ്കിൽ മാത്രം കീരടിക്കാറ് നേരെ ലോങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കാൻ സംശയം ഒരുത്തൻ മുന്തി അടിച്ചു. കൊള്ളത്തില്ല, അതൊന്നും പറ്റിയ പണിയല്ല നമുക്ക്, അതൊന്നും കൊള്ളാത്ത സംഭവമാണ്. എന്തായാലും വിട്ട് കളഞ്ഞു. നേരെ എസ് ടി എടുക്കാൻ വേണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെയും എസ് ടി ഇല്ലാതിരിക്കത്തില്ല. നേരെ ഡ്രോപ്പ് പോയിക്കാൻ ഡ്രോപ്പ് കിട്ടുന്നു എന്നല്ലേ. ഇതേ വണ്ടി വണ്ടി വരുന്നുണ്ട്. എന്നാലും കത്തിക്കാണ്ടി പറ്റുമോ നോക്കാം. ഞെക്കൊടുത്ത് ഈ വീട്ടിനകത്തുണ്ട്, ഞാൻ നേരത്തെ കണ്ടതാണ് എസ് ടി. ഈ വീട്ടിനകത്ത് ഇരിക്കാൻ എസ് ടി കിട്ടുന്ന എനിക്ക് ഒരുത്തൻ പറന്ന് വരുന്നുണ്ട്. കേൾക്കുന്നു ഇറങ്ങിയാണ് കിട്ടി. എന്തായാലും അവൻ ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇറങ്ങിയില്ലയോ എന്നറിയത്തില്ല. ആ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം വന്നവനല്ലേ ആ ഒരു അടി അടിച്ചിട്ടും കൊള്ളാണ്ടിരുന്നവൻ.
അവനാണെന്ന് തോന്നുന്നു, തോന്നലാവാനും ചാൻസ് അവൻ തുള്ളി എന്ന് എനിക്ക് തോന്നുന്നു. സൗണ്ട് താഴത്തോട്ട് പോയാലും തോന്നി, അതുകൊണ്ടാണ് ഞാൻ താഴത്തോട്ട് നോക്കിയത്. പക്ഷേ അറിയത്തില്ല. ഇതേ നിൽക്കുന്നു, ഇതേ നിൽക്കുന്നു, ഇതേ നിൽക്കുന്നു. പൊളി പൊളി പൊളിക്കനെ പൊളിക്കനെ പൊളി പൊളിക്കനെ. എടാ ഇവനെന്തോ പ്രശ്നമുണ്ട് കണ്ടോ, എന്നാൽ കൊള്ളാത്തതിന് മാത്രം എന്തോ എന്തോ എന്ത് എന്ത് ക്യാരക്ടർ ഇവൻ യൂസ് ചെയ്യുന്ന അറിയത്തില്ല. കണ്ടില്ല, കൊള്ളുന്നില്ല. ഓട്ടൈമ സാധനം എങ്ങോട്ടോ പോകുന്നു. ഇതാണ് ചില എനിമിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് പലപ്പോഴും നോക്കിയിട്ടൊരു കാര്യമാണത്. എന്നാന്നറിയത്തില്ല, ഒരു പിടുത്തമില്ല. എന്തായാലും നോക്കി ഇത് ഇവനാണ് നിൽക്കുന്നത്. കിട്ടും നല്ലൊരു അവസരം കിട്ടുമ്പോൾ ചാമ്പാ നിലയാണ് നോക്കുന്നത്. കിട്ടി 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 കിട്ടി. ഓ പോകുമ്പോൾ തല പൊളിയോ അറിയത്തില്ല. എന്നാലും പോയിട്ട് പൊളിക്കാൻ നേരം നേരെ ഗ്രനേഡ് എടുത്ത് ടൈം വെച്ചിട്ട് പട്ടിയോട്ട് ഏറ് കൊടുത്തെന്നില്ല, അത് അപ്പുറം പോയി തോന്നുന്നു. അടിപൊളി പോക്കായിരുന്നു. ഏ നീ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, അത് ശരി. എന്നാലും ഞെക്കിയിട്ട് അവനെല്ലാം കണ്ടില്ലേ, കൊണ്ടാണ് അവിടെ എയിം പിടിച്ചു. ആ ഒരു എന്താ പറയണ്ടേ, ഒട്ടിപ്പിടിച്ചു ഭാഷ പോലെ. അതുപോലെ ഓട്ടൈം പിടിക്കണം. പക്ഷേ നേരത്തെ അടിച്ച് ഇനിമി കണ്ടില്ലേ, ഫസ്റ്റ് അടിച്ചപ്പോഴും എം ടെൻ ആണെങ്കിൽ കൊള്ളുന്നില്ലായിരുന്നു. ഇപ്പോൾ അടിച്ചപ്പോൾ ഏക്കാണെങ്കിൽ ചെതറി ചെതറി പോന്നു. എന്നറിയത്തില്ല. എന്തായാലും ഡ്രോപ്പ് എടുത്തിട്ട് എടുത്തുകൊണ്ടിരിക്കണം. എടാ എടുക്കടാ എടുക്കടാ മോനെ, ഒന്ന് എടുക്കടാ, കറങ്ങണ കറങ്ങാൻ അടുത്തെത്തുമ്പോൾ കറങ്ങാറാണ് നോക്കുന്നത്. അവൻ അടിക്കുമ്പോൾ ഒരു കറക്കം കറങ്ങാൻ അവനെ തന്നെ പത്തച്ചിപ്പ് എടുക്കാറാണ് നോക്കിയത്. പക്ഷേ പറ്റിയില്ല, എന്തായാലും കിട്ടിയില്ല. എന്തായാലും അവനെയും അടിച്ച് നോക്കിട്ടു. ആറ് കില്ലും കൂടി നോക്കല കില്ലെടുത്ത് എന്തായാലും ആറ് കില്ലും കൂടി നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. വീണ്ടും റിപ്പയറൊക്കെ അടിച്ച് മാറ്റി ഫുൾ സെറ്റായി. എന്തായാലും ലെവൽ ഫോർ ബെസ്റ്റും കൂടി എടുത്തിട്ട് പോകാറ് നേരം നോക്കി ലെവൽ ഫോർ ബെസ്റ്റ് ഉണ്ട്. നിന്നെ എക്സ് അതിൻ്റെ അത് സൈലൻസർ പറ്റാൻ നൂറ് ബുള്ളറ്റ് കണ്ടില്ലേ, പിന്നെ ഞാൻ ആരും കണ്ണി എടുക്കത്തുള്ളൂ. കാരണം ഗ്ലൂകളൊക്കെ പിരുത്തുകളൊക്കെ അടിച്ചിട്ട് പക്ഷെ പറ്റത്തില്ലല്ലോ. അതല്ലേ എല്ലാം ഡ്രോപ്പാട്ടാ, മൊത്തം ഡ്രോപ്പ് എടുക്കലോ എടുക്കലോ. ആ സോണിൽ പോയിട്ട് ഇടിച്ച് പട്ടാ ഇടിച്ച് അവനൊന്നും പറ്റിയില്ല. രണ്ട് ഞെക്കൽ അവനെയും കൂടി തീർത്തു. പാവടാ. എന്നാലും അവനെ എം ടെൻ ആണെന്ന് തോന്നുന്നല്ലോ. എസ് ജി ഉണ്ട്, അത് എം ടെൻ തന്നെ. എല്ലാവരും ഇപ്പം എം ടെൻ തന്നെ. എം ടെൻ വെച്ചൊരു പിടി പിടിക്കുമല്ലോ ഇപ്പം എല്ലാവരും. സെറ്റാണ്. ഏഴ് കില്ലും കൂടി തൂത്തുവാരി. എന്തായാലും അവിടുന്ന് ഗണ്ണൊക്കെ അടിച്ച്, അല്ല ഗണ്ണല്ല നമ്മളെ വണ്ടിയൊക്കെ ടേൺ എടുത്ത് എടുത്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ അടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. പക്ഷെ അവിടെ ഇനിമിടൻ ഓ അമ്മേ അവനായിട്ട് വളച്ചോണ്ട് രക്ഷപ്പെട്ടു. രണ്ടും കൂടി കൂട്ടി അടിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കുരിപ്പ് വണ്ടി കത്തിക്കും, തീർന്നു. പിന്നെ ചിന്തിക്കാനില്ല, കാരണം അമ്മാതിരി ഫൈറ്റാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഗ്യാപ്പിലൊക്കെ പെട്ട കളി കഴിഞ്ഞു അവിടെ, പിന്നെ ചിന്തിക്കാനൊന്നുമില്ല. എന്തായാലും വെയിറ്റ് ചെയ്യണം. നമ്മൾ സോണ്ടാത്തോടെ ഇരുട്ട് വെയിറ്റ് ചെയ്യാം. വരുന്ന സമയത്ത് ഇതേപോലെ അടിക്കുക, പട്ട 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 കണ്ടില്ല, സിമ്പിളായിട്ട് തീർത്തുണ്ടാവും. വെസ്റ്റൊക്കെ ചെതറിയാണ്. അതിന് ആരെങ്കിലും വരുന്ന സമയത്ത് ആ വണ്ടി എടുക്കരുത്, അങ്ങോട്ട് വണ്ടിയും കൂടി കത്തിക്കുക. എട്ട് കിലും കൂടി തൂക്കി. എന്നാലും ഇനി ഇനിയും വരുന്നുണ്ടോ സ്കോപ്പ് ചെയ്ത് നോക്കിക്കോ. ഒന്നോ ഒന്നോ രണ്ടോ പേരെ ഇനി സോണ്ടാത്തോട് കയറത്തുള്ളൂ, അത് വേറെ കാര്യം. ബാക്കീൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും സോണ്ടൊക്കെ തന്നെ. കാരണം നാലഞ്ച് പേര് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരുത്തൻ വരുന്നു. തല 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 കൊള്ളട്ടോടെ എന്നാ നോക്കി അടിച്ചിട്ടും കൊള്ളാത്തേ. ഓക്കെ, എന്നാലും വണ്ടി കത്തിച്ചു. പക്ഷേ ബാക്കിലാണെങ്കിൽ ഒരു വണ്ടിയും കൂടി വരുന്നുണ്ടോ ഡൗട്ട് ഉണ്ടോ ഉണ്ടോ തന്നെ.
അവിടെ പോയ പോക്ക് എൻ്റെ അമ്മയെ കറങ്ങിയോണ്ട് രക്ഷപ്പെട്ടു. വീണ്ടും കറങ്ങി അവൻ്റെ നിന്നും കൂടി കുറച്ച് എച്ച് പി എടുത്ത് അവനെ ഞെക്കി വിട്ടു. എൻ്റെ അമ്മേ അയ്യോ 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 ഗ്ലൂ ആൾ വിട്ടു. എൻ്റെ അമ്മേ ജസ്റ്റ് മിസ്സായിരുന്നു. വെറുതെ അമ്മമാരൊക്കെ രണ്ട് രണ്ട് ഞെക്ക് ചത്തല്ല. ഞാനും വിചാരിച്ചു എൻ്റെ ഡാമേജ് ആയിരിക്കുന്നു. അല്ലല്ല, അവ ഇനിമി ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ട് ഏതോ ഒരു കുരിപ്പ്. ഓക്കെ, എന്നാലും പത്ത് കില്ലും കൂടി തൂത്തുവാരിട്ട് വീണ്ടും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ് വെയിറ്റ് ചെയ്യാൻ നിൽക്കുന്നത്. പേട്ടത്തില കാണുന്നുണ്ട്, പക്ഷേ ഇതൊന്നും കൊള്ളത്തില്ലത്. കൊള്ളൊക്കെ ചെയ്യും അല്ല, എസ് വി ഡി ഒക്കെ ആണെങ്കിൽ ഒറ്റയടി മതി. പക്ഷേ ഇത് നമുക്ക് വെച്ച് ഞെക്കാൻ പറ്റില്ല. സ്കോപ്പ് കിട്ടും റെഡ്, പക്ഷേ നമ്മളെ തല നോക്കുന്നുണ്ടോ അറിയത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് കുനിഞ്ഞളഞ്ഞാൻ അങ്ങനെ കിട്ടത്തില്ല. അവൻ കൃത്യമായിട്ട് അടിക്കാം, പക്ഷെ നമുക്ക് കുറച്ച് അങ്ങോട്ട് ബുദ്ധിമുട്ട് തന്നെയാണ് അടിക്കാൻ. കിട്ടും, പേട്ടത്തിലൊക്കെ കിട്ടും, സുഖമായിട്ട് കിട്ടും. പക്ഷെ അവനെന്നെ കണ്ടോണ്ടാണ്, ഇല്ലെങ്കിൽ ഒന്ന് ടൈം എടുത്ത് നോക്കി അടിക്കാൻ പറ്റുമതിന്. പക്ഷേ നമുക്ക് റിസ്ക് എടുക്കാണ്ട് ഞാൻ വിട്ട് കളഞ്ഞു. വണ്ടി എടുത്തിട്ട് നേരെ സൂണ്ടത്തോട്ട് കയറാൻ കാരണം രണ്ടേ രണ്ട് പേരും കൂടെ ബാക്കിയുള്ള നേരെ വണ്ടിയൊക്കെ തിരിച്ച് ഒരു മെഡിക്കറ്റൊക്കെ ചാമ്പി നേരെ സൂണ്ടകത്തോട്ട് കീറിയിട്ട് പണിയാട്ടെ. നേരെ ഓടി എന്തായാലും ഓക്കെയാണ്. വണ്ടി എനിക്കത് വലിച്ചാണ് കീറിയില്ല. നേരെ നോക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അട്ടിങ്ങ പട്ടോടെ എൻ്റെ അമ്മ എന്നാട്ടി എൻ്റെ വെസ്റ്റ് കൂടെ പോകുന്നുണ്ടോ? ആ പൊട്ടി അത് ജസ്റ്റ് മിസ്സിൽ നിന്നു വെസ്റ്റ്. എൻ്റെ എന്ത് കണ്ണ് വെച്ചവനല്ല അടിക്കുന്നേ? ഇത് എന്ത് കണ്ണ ഇങ്ങനെ ഡാമേജ് വരുന്നത്? വെസ്റ്റിനൊക്കെ ഇമ്മാതിരി ഡാമേജ് വരുന്ന കണ്ണ് ഭയങ്കരമാണ് അടി കേട്ടാ, ഭയങ്കരമാണ് അടി പറഞ്ഞാൽ ഭയങ്കരമാണ് അടി. എന്ത് അടി അടിക്കുന്നവൻ അടി അറിയത്തില്ല. എൻ്റെ അമ്മ ഭയങ്കര പ്ലെയർ, ഭയങ്കര പ്ലെയറല്ല, എന്തോ സാധനം വെച്ചിട്ടുണ്ട്. ക്യാരക്ടറാണ് ഇനി ഗൺ സ്കിന്നാണോ അറിയത്തില്ല. ഓക്കെ, എന്തായാലും നോക്കാം. കുരുമിനെ കിട്ടിക്കാൻ മോനെ തീർന്നല്ല. വി എസ് എസ് അല്ലതാണെന്ന് ആ സാധനത്തിനാണ് തോന്നുന്നു ഇമ്മാതിരി ഡാമേജൊക്കെ പോയാൽ ചില സമയങ്ങളിൽ എന്തോ സംഭവം കുട്ടു കുട്ടു അവനെ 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 കാണിക്കണം, അത് കാണിച്ചാലേ പറ്റത്തുള്ളൂ. ഓക്കെ, നൈസായിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തു, സെറ്റായിരുന്നു. അവസാനം ഒറ്റ എനിമിയും കൂടി. ഓക്കെ, എന്തായാലും ഒരു സുഖം കിട്ടി. എൻ്റെ മോൻ എന്താ സുഖം എന്നറിയാം. അവനാണെങ്കിൽ വരുന്നില്ല, ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട് കുരിപ്പ്. അവൻ തുള്ളൊക്കെ ഞാൻ കണ്ടു, ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട് ആശാൻ. എന്നാ ചെയ്യാന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. ഗ്രനേഡ് എറിഞ്ഞതിനാ അവിടെ എത്തി ഡാമേജ് പോവുക അറിയത്തില്ല. ആശാൻ ഈ സൈഡിൽ നിൽക്കുന്നുണ്ട്, ഡാമേജ് ഒന്നും പോയില്ല. ഒരു ഗ്രനേഡ് പണ്ടാരം ഒരു സാധനം തൂക്കിയായിട്ട് നോക്കിയാണ്. പക്ഷേ പെട്ടെന്ന് അവൻ ഓടുന്ന സൗണ്ട് കേട്ട് അവൻ്റെ കൈ വിട്ടു പോയി. അതാണ് ഓ ഓ പട്ടേ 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 എന്നാലും ഞെക്കി കിട്ടിയില്ല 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 കിട്ടിയില്ല. ഓ സിമ്പിൾ പ്ലെയർ ആട്ടാ, വളരെ സിമ്പിളായിട്ട് തീർത്തു. എന്നാലും വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ താക്കോട്ട് ഒന്ന് ഫോളോ ചെയ്യുക. Okay friends, bye.